മിനിസ്റ്റർ
നഷ്ടപ്പെട്ടു പോയ ഈ ഹൈന്ദവ വോട്ടുകൾ തിരിച്ചു പിടിക്കുന്നതിന് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സർക്കാരിനെ ഉപയോഗിച്ച് ഇങ്ങനെ അയ്യപ്പ സംഗമം നടത്തുന്നുള്ള ഒരു വിമർശനം പൊതുവെ ഓരോന്ന് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമര കാലഘട്ടത്തിലുണ്ടായ കേസുകൾ, ആ കാര്യങ്ങളൊക്കെ.
അതൊക്കെ രാ ജോസി, അതെല്ലാം രാഷ്ട്രീയമാണ്. നമ്മൾ ഈ വിഷയത്തിൽ രാഷ്ട്രീയം കലർത്തിയിട്ടില്ല, മറ്റേതെങ്കിലും സങ്കുചിത ഭാവങ്ങളില്ല. ഒറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, ശബരിമല ആഗോള തീർത്ഥാടന കേന്ദ്രമാണ്. പല രൂപത്തിലുള്ള വിമർശനങ്ങൾ വരും. ആ വിമർശനങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ലെന്ന് സംഗമം തെളിയിച്ചു.
മിനിസ്റ്ററെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ തീവ്രമായി വർഗീയത പറയുന്ന ആളാണ് സി പി എം തന്നെ പറയുന്നത് യോഗി ആദിത്യനാഥാണ്.
അതാണ് ഇതിനൊക്കെ മറുപടി പറയാനുള്ളത്.
പക്ഷേ ഈ സംഗമത്തിൽ യോഗിയുടെ കത്ത് വായിച്ചുകൊണ്ടാണ് സംഗമം തുടങ്ങിയത്.
അതെ, അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിനകത്ത് ഒരു വർഗീയ ചുവയുള്ള സന്ദേശമല്ല തന്നിട്ടുള്ളത്. അദ്ദേഹം അയ്യപ്പൻ്റെ പ്രാധാന്യം എന്താണെന്നും ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി അതിനൊരു സന്ദേശമാണ് തന്നത്. അത് അവിടെ വന്നു പോകുന്ന ഭക്തന്മാരായിട്ടുള്ളവരും ഭരണാധികാരികൾക്കുമെല്ലാം ഈ ക്ഷണക്കത്ത് കൊടുക്കണമെന്ന് പൊതുവിൽ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്കൊക്കെ ക്ഷണക്കത്ത് അയച്ചിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി സന്ദേശം തന്നു, യു പി മുഖ്യമന്ത്രി സന്ദേശം തന്നു, മറ്റു ചില മന്ത്രിമാർ നേരിട്ട് വന്ന് സന്ദേശം തന്നു, ശ്രീലങ്കയിലെ മുൻ മന്ത്രി വന്ന് നേരിട്ട് സന്ദേശം തന്നു. അപ്പോൾ ആ തന്ന കൂട്ടത്തിലൊരു സന്ദേശം മാത്രമാണ്, അതിനകത്ത് മറ്റേതെങ്കിലും വർഗീയത അദ്ദേഹം അവിടെ പറഞ്ഞില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടുകളെല്ലാം എന്ന് വിചാരിച്ച് നമുക്ക് യോജിപ്പില്ല. അതേസമയത്ത് മുഖ്യമന്ത്രി എന്ന രൂപത്തിൽ അദ്ദേഹം ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരിയാണ്. ആ ഭരണാധികാരി ഭരണഘടനയെക്കുറിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത ആളാണ്. ആ ഭരണാധികാരി ഇത്തരം ഒരു സംഗമത്തിന് ഒരു സന്ദേശം എന്നല്ല നിരാകരിക്കേണ്ട കാര്യമില്ല. അതിനകത്ത് ഒരു തരത്തിലുള്ള വർഗീയതയും അതിനകത്ത് പറഞ്ഞിട്ടില്ല.
ഈ സംസ്ഥാന ബി ജെ പി അടക്കം എതിർപ്പ് പറയുമ്പോൾ യോഗിയുടെ സന്ദേശം അവർ രാഷ്ട്രീയ അത്തരത്തിലുള്ള ഒരു ചർച്ച കൂടെ ഉണ്ടാവില്ലേ?
ഇല്ല, അവർ ബി ജെ പി ഇക്കാര്യത്തിൽ മാറി നിന്നപ്പോഴും ബി ജെ പിയുടെ നിരവധി ആളുകൾ മുന്നോട്ട് വന്ന് ഈ സംഗമത്തിന് ഭാഗവാക്കാകുകയും സന്ദേശം തരികയും ഉൾപ്പെടെ ചെയ്തു എന്നുള്ളത് നമ്മളെടുത്ത നിലപാട് ശരിയാണെന്നല്ല. ഞങ്ങൾ ഈ ആദ്യം തന്നെ പറഞ്ഞു ഇതിനകത്ത് രാഷ്ട്രീയമില്ല, ഇതിനകത്ത് ജാതിയോ മതമോ വർഗീയ താല്പര്യങ്ങളൊന്നുമില്ല. വിപുലവും വിശാലമായി തത്വമസി ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. അയ്യപ്പൻ്റെ സന്ദേശം അതാണ്, തത്വമസി, ഞാൻ നീയാവുന്നു. അപ്പോൾ അത്തരമൊരു സന്ദേശമുള്ള ഒരു തീർത്ഥാടന കേന്ദ്രം ലോകത്തെവിടെയുമില്ല, ഈ ശബരിമല മാത്രമാണ്. ആ സന്ദേശം വിപുലവും വിശാലമാക്കി ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം മാത്രമാണ് ആഗോള അയ്യപ്പ സംഗമം.
ഈ അടുത്ത
അതിലൊരു സങ്കുചിത ഭാവവും കാണേണ്ടതില്ല. അതിനകത്ത് രാഷ്ട്രീയമുള്ളവരാണ് ഈ വിമർശനം ഉയർത്തുന്നതും സങ്കുചിത ഭാവങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. ഞങ്ങൾക്ക് ഈ കാര്യത്തില്ല.
അടുത്ത ദിവസം ഈ അടുത്ത ദിവസം ഈ സമാന്തര ഒരു സംഗമം പന്തളത്ത് നടക്കുന്നു. പന്തളം കൊട്ടാരത്തിന്റെ അടക്കം അവരാണ് നേതൃത്വത്തിലൊക്കെ ഉള്ളത്. അതിനൊരു
അതിന് അതിന് നമുക്കെന്താ തർക്കം? അവർക്ക് ഇപ്പോൾ ആർക്കും ഇത് നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനൊന്നും നമ്മളൊരു അവർ പറഞ്ഞ പോലുള്ളൊരു വിമർശനവും നമുക്കില്ല. അയ്യപ്പൻ്റെയും അതുപോലെ ശബരിമലയുടെ താല്പര്യമാണ് ഉയർത്തിപ്പിടിക്കുന്നെങ്കിൽ നമുക്കെന്തിനാ അതിന് തർക്കിക്കേണ്ട കാര്യം? അവർ നടത്തട്ടെ. ഈ കാര്യത്തിൽ യാതൊരു പ്രശ്നവും. പന്തളം കൊട്ടാരം ഈ കാര്യത്തിൽ അവർ പങ്കെടുക്കുന്ന കാര്യം അറിയിച്ചിരുന്നു. നമ്മൾ നോട്ടീസ് പേരുന്നുണ്ട്. അവിടെ രണ്ട് മരണം ഉണ്ടായതുകൊണ്ട് സാധാരണഗതിയിൽ ഈ ഇത്തരം മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആചാരമനുസരിച്ച് പിന്നെ ഇത്ര അതിൻ്റെ ഒരു ചടങ്ങ് തീരുന്ന പുല തീരുന്നിടം വരെ പോകാൻ പാടില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് വരുന്നില്ല എന്നുള്ള വിവരം അറിയിച്ചത്. അത് കൃത്യമായി ഞങ്ങൾ നേരത്തെ മീഡിയ മീഡിയയുടെ മുമ്പിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു സന്ദേഹത്തിൻ്റെ പ്രശ്നവുമില്ല. അതുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം നമ്മൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ വിജയമായി ഒരു വിശ്വമാനവികതയുടെ മഹാസംഗമമായി മാറി. അത് എല്ലാ അർത്ഥത്തിലും വിജയിച്ചതോടുകൂടി അതിനെ എതിർത്തവരൊക്കെ ഇന്ന് വിഷമത്തിലും ജാള്യതയിലും വല്ലാത്ത രൂപത്തിലുള്ള പ്രയാസത്തിലുമായി. അത് മറയ്ക്കാൻ വേണ്ടി പല രൂപത്തിലുള്ള പ്രചരണങ്ങളുമായി വരുന്നു. അതെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന കാര്യമാണ് സൂചിപ്പിക്കാൻ.
ഈ രണ്ട് സംഗമങ്ങളുടെ ഒരു ഏകോപന സ്വഭാവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനൊന്നിച്ചു കൊണ്ടുപോകാനുള്ള ഒരു ക്രോഡീകരണ മനോഭാവം ഉണ്ടാവുമോ സർക്കാരിന്, ദേവസ്വം ബോർഡിനടക്കം അവരുടെ എന്തെങ്കിലും ഒരു ആശയങ്ങൾ മുന്നോട്ട് സ്വീകരിക്കുമോ?
ഇല്ല, ഏതെങ്കിലും ആശയങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ സ്വീകരിക്കുന്നതിന് നമുക്കെന്താ തർക്കം? അത് നേരത്തെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഇതിനകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ആഗോള അയ്യപ്പ സംഗമത്തിൽ ഭക്തരുടെ ലക്ഷ്യം, അവരുടെ സംതൃപ്തി, നമ്മുടെ ഭക്തി, ആ രൂപത്തിലേക്ക് പോകുന്ന സമീപനമാണ് നമുക്കുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ആ നിലയിൽ ഏത് തരത്തിലുള്ള നല്ല നിർദ്ദേശങ്ങൾ വന്നാലും അതൊക്കെ നമ്മൾ സ്വീകരിക്കും. പക്ഷേ ഇത് രാഷ്ട്രീയ പാർട്ടിക്ക് വീതം വെക്കുന്നൊരു സംഗമമല്ല. അതുപോലെ തന്നെ മറ്റേതെങ്കിലും സങ്കുചിത ഭാവങ്ങളില്ല എന്ന കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ രാഷ്ട്രീയമായി ചിന്തിക്കുന്നവരാണ് ഇതിനെയൊക്കെ രാഷ്ട്രീയമായി വിമർശിക്കുകയും ആ രൂപത്തിലേക്ക് വരികയും ചെയ്തത്. അവരെല്ലാം ഇപ്പോൾ ഒറ്റപ്പെട്ടു. എല്ലാത്തിലും വലുത് ജനങ്ങളാണ്. നമ്മളെപ്പോഴും കാണേണ്ടത് ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ, ജനപ്രതിനിധികൾ ദാസന്മാരാണ്. അപ്പോൾ ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ, ഇന്നലെ എനിക്ക് തോന്നുന്നത് ഇത് ഈ അടുത്ത കാലത്ത് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സാധാരണ ദൃശ്യമാധ്യമങ്ങളുടെ മുമ്പിൽ ആളുകൾ ഇരിക്കുന്ന പോലെ പല വീടുകളിൽ നിന്നും അപ്പം തന്നെ ഒരു മെസ്സേജ് കാണുമ്പോൾ അറിയാം, ഓരോരുത്തരും ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മനസ്സിലാക്കേണ്ടത് ആഗോള അയ്യപ്പ സംഗമം എത്രത്തോളം ജനമനസ്സുകളിൽ എത്തി എന്നുള്ളതാണ്. അത്ര നമ്മൾ ഈ വീടുകളിലൊക്കെ സീരിയൽ കാണാൻ കാരണന്മാരെല്ലാം ഒന്നിച്ചു കൂടുമല്ലോ, അല്ലെങ്കിൽ ചില തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കൂടുമല്ലോ. ഇത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിനേക്കാൾ കൂടുതലായി എല്ലാവരും, അതിൽ അപാലവൃദ്ധം ജനങ്ങൾ ടി വിയുടെ മുമ്പിൽ കൂടിയിരിക്കുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. ഞങ്ങൾ പല സ്ഥലത്തുനിന്നുള്ള മെസ്സേജ് ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ പറഞ്ഞു.
ഇത്തവണ റേറ്റിംഗ് കൂടും, ഇത്തവണ റേറ്റിംഗ് കൂടും.
റേറ്റും കൂടുതൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ സംഘടിപ്പിച്ചത് എല്ലാ അർത്ഥത്തിലും അതിന് മാധ്യമങ്ങളുടെ നല്ല സഹകരണം, ഞാൻ എടുത്ത് എല്ലാവരോടും നന്ദി പറയുന്നു കേട്ടോ. അതിൽ എല്ലാ അർത്ഥത്തിലും ഈ സംഗമം വിജയിപ്പിക്കാൻ വേണ്ടി സഹകരിച്ച ഒരുപാട് കൂട്ടരുണ്ട്. ആ കൂട്ടരോടെല്ലാം പ്രത്യേകിച്ച് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഏകോപനം, പോലീസ് നല്ല രൂപത്തിലുള്ള സുദീർഘമായ സേവനം, ആയിരത്തിൽ പരം പോലീസുകാരുടെ സേവനം വിവിധ ഘട്ടങ്ങളിൽ ട്രാഫിക് ജാമാകാതിരിക്കാൻ കോടതി പറഞ്ഞ നിർദ്ദേശങ്ങൾ പാലിക്കാൻ എല്ലാം ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ വരുന്ന ആളുകൾക്ക് എല്ലാ തരത്തിലുള്ള ആതിഥേയ സംസ്കാരത്തിൻ്റെ ഉന്നത ഉദാത്തവുമായ മാതൃക സ്വീകരിച്ച് എല്ലാ പ്രതിനിധികളെയും പൊട്ടുതൊടിയിച്ച് റോസാപ്പൂ കൈ കൊടുത്താണ് ഞങ്ങൾ സ്വീകരിച്ച് അകത്ത് കയറ്റിയത്. ഒരു ആതിഥേയ സംസ്കാരത്തിൻ്റെ ഉയർന്ന രൂപം. അതുപോലെ എല്ലാവർക്കും ദാഹജലം കൃത്യമായി, അത് പ്ലാസ്റ്റിക് കുപ്പി ഇല്ലാതെ കോടതി പറഞ്ഞ പോലെ എല്ലാവർക്കും രുചികരമായ ഭക്ഷണം, നമ്മുടെ പഴയുടെ മോഹനൻ നമ്പൂതിരിയുടെ ഗംഭീരമായ ഭക്ഷണം. മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു നോക്ക്, ഇതുപോലെ ഏതെങ്കിലും വലിയ ഇതുപോലെ വലിയ മേള നടക്കുന്നവർക്ക് ഇങ്ങനൊരു ഭക്ഷണം കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ആ മേള അതിൻ്റെ സംഘാടനത്തിൽ, ഉള്ളടക്കത്തിൽ, ചർച്ചകളിൽ, തീരുമാനങ്ങളിൽ, ഒപ്പം കലാപരിപാടി ഏറ്റവും അവസാനമായി വിജയ് യേശുദാസ്, അതേപോലെ തന്നെ സജി, അതേപോലെ തന്നെ വീരമണി രാജു തുടങ്ങിയവരെല്ലാം ചേർന്ന് നയിച്ച ഭക്തിഗാനമേള. ഇതോടുകൂടിയാണ് ആ സാംസ്കാരിക സംഗമം സമാപിക്കുമ്പോൾ അവിടെ എത്തിച്ചേർന്ന ഭക്തരെല്ലാം നിറഞ്ഞ സംതൃപ്തിയോടെ, ഞങ്ങളിപ്പോൾ ശ്രീലങ്കൻ ഡെലിഗേഷൻ വന്ന് എന്നെ ആദരിച്ചിട്ട് പറഞ്ഞത് അവരുടെ നാടൊന്ന് സന്ദർശിക്കണം, അവിടെ ഇത് പുണ്യ തീർത്ഥാടനക്കെതിരായി അവർ പ്രഖ്യാപിച്ചു. മുപ്പത്തൊമ്പത് പേരുണ്ടായിരുന്നവർ അവിടുത്തെ മുൻ മന്ത്രിയുടെ നേതൃത്വത്തിൽ. അതുപോലെ ഒറീസക്കാർ, അങ്ങനെ വിവിധ നാടുകളിൽ നിന്നുള്ളവർ അങ്ങനെയാണ് അതിനെ സമീപിച്ചത്. ഇതാണ് പൊതുവിൽ പറയാൻ.